സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ ഉയർന്നു വന്ന ആശങ്കകളെക്കുറിച്ചുമുള്ള കേരള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവനകൾ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഉറച്ച നിലപാട് പ്രഖ്യാപനം എന്നതിലുപരി ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷം നേരിടുന്ന ആഭ്യന്തര ബാഹ്യ വെല്ലുവിളികൾക്കുള്ള മറുപടി കൂടിയായിരുന്നു. ഈ പ്രസ്താവനകൾ CPM-ന്റെ പ്രത്യയശാസ്ത്രപരമായ പ്രതിബദ്ധത, മുന്നണി മര്യാദകൾ, കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. മന്ത്രിയുടെ പ്രസ്താവനയുടെ കാതൽ വിദ്യാഭ്യാസ രംഗത്ത് RSS അജണ്ടകൾ നടപ്പിലാക്കില്ല എന്ന ഉറച്ച നിലപാടാണ്. നിലവിൽ ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പുതിയ വിദ്യാഭ്യാസ നയങ്ങളിലും പാഠ്യപദ്ധതി പരിഷ്കരണങ്ങളിലും ചരിത്ര പുനർവ്യാഖ്യാനങ്ങളിലും RSS സ്വാധീനമുണ്ടെന്ന വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ കേരളം സ്വീകരിക്കുന്ന പ്രതിരോധ നിലപാട് സുപ്രധാനമാണ്. വി ശിവൻകുട്ടി ഈ നിലപാടിനെ ഒരു പാർട്ടിയുടെ വിജയമോ പരാജയമോ ആയി കാണാൻ ശ്രമിക്കുന്നില്ല, മറിച്ച് അത് പ്രത്യയശാസ്ത്രപരമായ പ്രതിബദ്ധതയുടെ ഭാഗമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. RSS നയങ്ങൾക്കെതിരെ സമരം ചെയ്ത് വേദന അനുഭവിച്ചവരെ അളക്കാനോ നയങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയവരെ പോസ്റ്റ്മോർട്ടം ചെയ്യാനോ താൻ തയ്യാറല്ല എന്ന പ്രസ്താവനയുടെ ആഴവും വലുതാണ്. ഇത് BJPയുടെ RSSന്റെയും രാഷ്ട്രീയത്തെ എതിർക്കുന്നതിൽ CPM-ന്റെ ചരിത്രപരമായ പങ്ക് ഊട്ടിയുറപ്പിക്കുന്നു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മതേതര പാർട്ടികൾ മൃദു ഹിന്ദുത്വം സ്വീകരിക്കുന്നു എന്ന വിമർശനം നിലനിൽക്കുമ്പോൾ തീവ്രമായ മതേതര നിലപാട് പ്രഖ്യാപിക്കാനുള്ള ശ്രമമാണിത്. RSSനെ എതിർക്കാൻ നന്മയുള്ളൂ എന്ന ചില കേന്ദ്രങ്ങളുടെ പ്രസ്താവന കണ്ടതിനാലാണ് വ്യക്തത വരുത്തിയതെന്ന മന്ത്രിയുടെ വാക്കുകൾ പ്രതിപക്ഷ മുന്നണിയിലെ സമാന ചിന്താഗതിക്കാരായ പാർട്ടികളെ പരോക്ഷമായി വിമർശിക്കുന്നതാണ്. ഇടതുപക്ഷം BJP വിരുദ്ധ സമരത്തിൽ മുൻനിരയിലുണ്ടെന്നും ഇതിനായി മറ്റാരുടെയും അംഗീകാരം ആവശ്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. CPM എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഒരു കേന്ദ്രത്തിൽ നിന്നും പഠിക്കേണ്ട കാര്യമില്ല എന്ന മന്ത്രിയുടെ പ്രസ്താവന മുന്നണിക്ക് പുറത്തു നിന്നുള്ള വിമർശനങ്ങൾ മാത്രമല്ല, മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളെ കൂടി ലക്ഷ്യം വെച്ചുള്ളതാണ്. CPM അതിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ രൂപീകരിക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണെന്നും അതിന്റെ പ്രവർത്തന രീതികൾ പുറത്തുള്ളവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാറേണ്ടതില്ലെന്നും മന്ത്രി സൂചിപ്പിക്കുന്നു. ഈ പ്രസ്താവന കേരളത്തിലെ CPM അതിന്റെ ദേശീയ നേതൃത്വത്തിന്റെ നിലപാടുകൾക്കും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ചും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പ്രാപ്തമാണെന്ന സന്ദേശവും നൽകുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്ര ഫണ്ടുകൾ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളോടുള്ള മന്ത്രിയുടെ മറുപടി കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങളിലെ പ്രതിസന്ധികളെ തുറന്നു കാട്ടുന്നു. സർവശിക്ഷ കേരളയ്ക്ക് ലഭിക്കേണ്ട 1152.77 കോടി രൂപ ലഭിക്കുമോ എന്നതിലാണ് യഥാർത്ഥ ആശങ്ക നിലനിൽക്കുന്നത്. ഈ ഫണ്ട് ലഭിക്കുന്നതിൽ കാലതാമസം ഉണ്ടാകുകയോ ലഭിക്കാതെ വരികയോ ചെയ്താൽ പദ്ധതിയുടെ നടത്തിപ്പിനായി സംസ്ഥാനം സ്വന്തം നിലയിൽ കൂടുതൽ പണം കണ്ടെത്തേണ്ടി വരും. ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ അത് വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ തനിക്ക് ബാധ്യതയില്ല എന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. കേന്ദ്രത്തിന്റെ നയപരമായ തീരുമാനങ്ങൾ കാരണം ഫണ്ട് നഷ്ടമായാൽ അതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന്റെ കുറവായി കണക്കാക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം അർത്ഥമാക്കുന്നത്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളിൽ സംസ്ഥാനത്തിന്റെ പേരും ലോഗോയും ഒഴിവാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശങ്ങൾ അടക്കം ഉണ്ടാകുന്നത് സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് ലഭ്യതയിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. കേന്ദ്രം അവരുടെ നയങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അതിനോട് വിയോജിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഫണ്ടുകൾ നിഷേധിക്കപ്പെടാനുള്ള സാധ്യതകളെയാണ് മന്ത്രി പരോക്ഷമായി സൂചിപ്പിച്ചത്.
CPI നേതാവ് ബിനോയ് വിശ്വം ഒരു ലേഖനത്തിൽ നടത്തിയ പരാമർശങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോടുള്ള മന്ത്രിയുടെ പ്രതികരണം ഇടതു മുന്നണിയിലെ ആഭ്യന്തര പൊരുത്തക്കേടുകൾ തുറന്നു കാട്ടുന്നു. ലേഖനം വായിച്ചാൽ അത് ആരിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വ്യക്തമാണെന്നും തങ്ങളാരും മണ്ടന്മാരല്ലെന്ന് പറഞ്ഞ ശിവൻകുട്ടി CPM സ്വീകരിച്ച ചില രാഷ്ട്രീയ സമീപനങ്ങളെക്കുറിച്ചുള്ള CPIയുടെ വിമർശനങ്ങളെ ശക്തമായി തള്ളിക്കളയുകയായിരുന്നു. ഇടതു മുന്നണിയിലെ ഒരു പ്രമുഖ നേതാവ് പരസ്യമായി വിമർശനം ഉന്നയിച്ചപ്പോൾ അതിനെ അതേ നാണയത്തിൽ പരോക്ഷമായി പ്രതിരോധിക്കാൻ CPM മന്ത്രി ശ്രമിക്കുന്നതും തിരഞ്ഞെടുപ്പ് വേളയിൽ പോലും മുന്നണിയിൽ പൂർണ്ണ ഐക്യം ഉണ്ടായിട്ടില്ല എന്നതിന്റെ സൂചനയാണ്. ഈ വിഷയത്തിൽ താൻ തിരഞ്ഞെടുപ്പായതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല എന്ന് മന്ത്രി പറഞ്ഞത് വിവാദം വലുതാക്കി മുന്നണിയുടെ ഐക്യം നഷ്ടപ്പെടുന്നതിലുള്ള അദ്ദേഹത്തിന്റെ ജാഗ്രതയാണ് സൂചിപ്പിക്കുന്നത്. PM Shri പദ്ധതിയിൽ നിന്നും പൂർണ്ണമായി പിന്മാറിയിട്ടില്ലെന്നും അത് താൽക്കാലികമായി മരവിപ്പിച്ചതേ ഉള്ളൂ എന്നുമുള്ള മന്ത്രിയുടെ വിശദീകരണം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഈ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനായി കേന്ദ്രവുമായി കൂടുതൽ ചർച്ചകൾ നടത്താൻ സംസ്ഥാനം ഉദ്ദേശിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. ഫണ്ടുകൾ പൂർണ്ണമായി വേണ്ടെന്ന് വെക്കുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. അതേസമയം കേന്ദ്രത്തിന്റെ എല്ലാ നിബന്ധനകളും അംഗീകരിക്കുന്നത് രാഷ്ട്രീയപരമായി തിരിച്ചടിയുമാകും. ഈ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള ശ്രമമാണ് താൽക്കാലിക മരവിപ്പിക്കൽ. വി ശിവൻകുട്ടിയുടെ ഈ പ്രതികരണങ്ങൾ വെറും വകുപ്പുതല വിശദീകരണങ്ങൾ മാത്രമല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP വിരുദ്ധ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാകാനുള്ള ശക്തമായ പ്രത്യയശാസ്ത്ര പ്രതിരോധം CPM തീർക്കുന്നു. CPM-ഉം CPIയും തമ്മിലുള്ള ഭിന്നതകൾ ഈ പ്രസ്താവനകളിലൂടെ വീണ്ടും പൊതുസമൂഹത്തിന് മുന്നിൽ വന്നു. തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഈ ബന്ധങ്ങൾ കൂടുതൽ വഷളാകാനുള്ള സാധ്യതകളുമുണ്ട്. വിദ്യാഭ്യാസം ഒരു സംസ്ഥാന വിഷയമായിരിക്കുമ്പോൾ പോലും കേന്ദ്ര സർക്കാരിന്റെ അജണ്ടകൾ സംസ്ഥാനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്ന ആശങ്കയും ഇത് അടിവരയിടുന്നു. കേരളത്തിന്റെ മതേതര പുരോഗമന വിദ്യാഭ്യാസ പാരമ്പര്യം സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്ന സന്ദേശമാണ് ഈ നിലപാടുകൾ നൽകുന്നത്. ഈ പ്രസ്താവനകൾ കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തെ നിലപാടുകൾ, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ സംഘർഷങ്ങൾ, മുന്നണികൾക്കുള്ളിലെ പൊരുത്തക്കേടുകൾ എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ ചിത്രവും നൽകുന്നുണ്ട്. ഇതൊരു വോട്ടെടുപ്പ് കാലത്തെ രാഷ്ട്രീയ പ്രസ്താവന മാത്രമല്ല, കേരളത്തിന്റെ ഭാവി വിദ്യാഭ്യാസ രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകുന്ന ഒരു നീക്കവുമാണ്.